ഹരിനാരായണൻ ഫോൺ ചെയ്തു പറഞ്ഞതനുസരിച് ചെമ്പകശ്ശേരിയിൽ നിന്നും ഭഗീരഥിയും കുടുംബവും രണ്ടു വാഹനങ്ങളിലായി ആശുപത്രിയിലെത്തി. ആശുപത്രിയിലേക്ക് വരുന്ന വഴിക്ക് ഭഗീരഥി ഫോൺ ചെയ്ത് ജയകൃഷ്ണനോടും കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതേ തുടർന്ന് കോളേജിൽ നിന്നും ജയകൃഷ്ണനും ഹോസ്പിറ്റലിലെത്തി. കൂടാതെ മാനാഞ്ചേരിയിൽ നിന്നും മാലിനിയെ കാണാൻ ചെമ്പകശ്ശേരിയിലേക്ക് പുറപ്പെട്ട മാലിനിയുടെ അച്ഛനും അമ്മയും ഹരിനാരായണൻ ഫോൺ ചെയ്ത് പറഞ്ഞതനുസരിച്ച് അവരും ഹോസ്പിറ്റലിലെത്തിയിരുന്നു. ഈ സമയം ബോധമില്ലാതെ ആശുപത്രിയിലെത്തിച്ച മാലിനിയെ കാഷ്വാലിറ്റിയിലെ ഒബ്സർവേഷൻ റൂമിൽ കിടത്തിയിരിക്കുകയായിരുന്നു. അതിനാൽ വന്നവർക്ക് മാലിനിയെ കാണാൻ കഴിഞ്ഞിരുന്നില്ല. അതോടെ മാലിനിക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് അവർ ഹരിനാരായണനോട് ചോദിക്കുന്നു. ഹരി നടന്ന കാര്യങ്ങൾ അവരോടെല്ലാവരോടുമായി പറയുന്നു. അതോടെ വന്നവർ എല്ലാവരും കാഷ്വാലിറ്റിയുടെ മുന്നിലായി നിലയുറപ്പിച്ചു. ഈ സമയം ഹരി മറ്റുള്ളവരോട് പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ട് ജയകൃഷ്ണനും നിന്നിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതലായി ഒന്നും ചോദിക്കാനും അറിയാനും ഇല്ലാത്തതിനാലാവണം അവൻ ഹരിയോട് പ്രത്യേകമായി ഒന്നും ചോദിക്കാനോ പറയാനോ പോകാതെ അവിടെ അങ്ങനെ മാറി നിന്നു. ഹരി പറഞ്ഞതെല്ലാം കേട്ട് അങ്ങനെ നിൽക്കുമ്പോഴും ജയകൃഷ്ണനടക്കം അവിടെയെത്തിയ എല്ലാവരുടെയും മനസ്സുകളിൽ എന്താണ് മാലിനിക്ക് സംഭവിച്ചത് എന്നറിയാൻ കഴിയാത്തതിന്റെ ടെൻഷൻ നന്നായിട്ടുണ്ടായിരുന്നു. ഈ സമയത്താണ് കോടതിയിൽ നിന്നും അബോധാവസ്ഥയിൽ മാലിനിയെ അവിടേക്ക് കൊണ്ടുവരുമ്പോൾ അവളെ പരിശോധിച്ച ഡോക്ടർ തന്റെ കൺസൾട്ടിങ്ങിനിടെ മാലിനിയെ പരിശോധിക്കാനായി വീണ്ടും അവിടേക്ക് വന്നത്. ഡോക്ടർ കാഷ്വാലിറ്റിയുടെ അകത്തേക്ക് കയറി. അല്പം കഴിഞ്ഞതും ഒരു നേഴ്സ് പുറത്തേക്ക് വന്നു മാലിനിക്കൊപ്പം വന്നവർ ആരാണെന്ന് ചോദിക്കുന്നു. അതോടെ അത് കേട്ടതും ഭഗീരഥി ഞങ്ങൾ മാലിനിയുടെ ബന്ധുക്കളാണെന്ന് പറയുന്നു. അത് കേട്ട ആ നേഴ്സ് ഭഗീരഥിയെ അടക്കം അവിടെ നിന്ന എല്ലാവരെയും ഒന്ന് നോക്കി. അതിനുശേഷം വീണ്ടും തുടർന്നു, ഇക്കൂട്ടത്തിൽ ആ കുട്ടിയുടെ ഭർത്താവ് ഉണ്ടെങ്കിൽ അദ്ദേഹം മാത്രം അകത്തേക്ക് വരിക. അതല്ല ഭർത്താവ് വന്നിട്ടില്ല എങ്കിൽ ആ കുട്ടിയുടെ അമ്മയും അച്ഛനും വന്നാലും മതി എന്ന് പറഞ്ഞുകൊണ്ട് അവർ തിരികെ അകത്തേക്ക് നടന്നു. ഈ സമയം ഭഗീരഥി തങ്ങളിൽ നിന്നെല്ലാം അകന്നു മാറി നിൽക്കുന്ന ജയകൃഷ്ണന്റെ നേർക്കൊന്ന് നോക്കി. ഈ സമയം നേഴ്സ് അവിടെ വന്നു പറഞ്ഞ കാര്യങ്ങളും ഭഗീരഥിയുടെ ആ നോട്ടവും കൂടി കണ്ടതോടെ കാര്യം മനസ്സിലാക്കിയ ജയകൃഷ്ണൻ അവിടെ നിന്നും ആരെയും ശ്രദ്ധിക്കാതെ കാഷ്വാലിറ്റിയുടെ അകത്തേക്ക് കയറി ആ നേഴ്സിനു പിന്നാലെ നടന്നു ഡോക്ടറുടെ മുറിയിലേക്ക് കയറി. അവൻ അവിടേക്ക് ചെല്ലുമ്പോൾ കണ്ടത് ഡോക്ടറുടെ മുന്നിലിരിക്കുന്ന മാലിനിയെയായിരുന്നു. മാലിനിയുടെ മുഖത്ത് വല്ലാത്തൊരു ചെറിയ ക്ഷീണമുണ്ടെന്നൊഴിച്ചാൽ മറ്റു കുഴപ്പങ്ങളൊന്നും ഉണ്ടെന്ന് കണ്ടാൽ പറയില്ല എന്ന് സ്വയം പറഞ്ഞുകൊണ്ട് ജയകൃഷ്ണൻ മാലിനിയുടെ അടുത്തെത്തി ഡോക്ടറുടെ മുന്നിലായി വന്നിരുന്നു. ഈ സമയം ജയകൃഷ്ണനെ കണ്ട ഡോക്ടർ ചോദിച്ചു, നിങ്ങൾ ഈ കുട്ടിയുടെ ഭർത്താവാണ്? ജയകൃഷ്ണൻ മറുപടി പറഞ്ഞു. ജയകൃഷ്ണന്റെ ആ മറുപടി കേട്ട ഡോക്ടർ തുടർന്നു, നിങ്ങൾ പേടിക്കുന്നത് പോലെയുള്ള യാതൊരുവിധ രോഗങ്ങളും ഈ കുട്ടിക്കില്ല. എന്നാൽ ഒരു രോഗം ഉണ്ട് താനും. ആ രോഗത്തിന്റെ ലക്ഷണങ്ങളിലൊന്നാണ് ഇങ്ങനെയൊരു ബോധക്ഷയമുണ്ടാവുക എന്നത്. അത് അപൂർവം ചിലരിൽ മാത്രമാണ് ഉണ്ടാവുക.
ആട്ടെ, നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് എത്ര നാളായി? 4.5 മാസം, ജയകൃഷ്ണൻ പറഞ്ഞു. അതുകേട്ട ഡോക്ടർ വീണ്ടും തുടർന്നു. ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ നിങ്ങളുടെ ഭാര്യ എങ്ങനെയാണ്? കൃത്യസമയങ്ങളിൽ തന്നെയാണോ ഭക്ഷണം കഴിക്കുക? അതോ തോന്നുന്ന സമയങ്ങളിലാണോ കഴിക്കുന്നത്? ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള ഡോക്ടറുടെ ആ ചോദ്യം കേട്ട് എന്തു മറുപടി പറയണമെന്നറിയാൻ കഴിയാതെ ജയകൃഷ്ണൻ നിശബ്ദനായി ഇരുന്നു പോകുന്നു. ഒപ്പം മനസ്സിൽ ഈ 4.5 മാസത്തിനിടെ ഏതാനും കുറച്ചു ദിവസങ്ങൾ മാത്രമാണ് താൻ മാലിനിയെ ഒന്ന് ശ്രദ്ധിച്ചിരുന്നത്. ആ നിലയ്ക്ക് എന്തു മറുപടിയാണ് ഡോക്ടർക്ക് നൽകേണ്ടത് എന്നറിയാൻ കഴിയാതെ അങ്ങനെ ചിന്തിച്ച് ഇരുന്നു പോകുന്നു. എന്നാൽ തന്റെ ചോദ്യത്തിന് മറുപടി പറയാതെ നിശബ്ദനായിരിക്കുന്ന ജയകൃഷ്ണനെ കണ്ട ഡോക്ടർ ഒരു ചെറു തമാശ കണക്കെ ചോദിച്ചു. ഈ 4.5 മാസം താൻ ഈ കുട്ടിക്കൊപ്പം ആയിരുന്നില്ലേ? അതോ ജോലി സംബന്ധമായി പുറത്തെവിടെയോ ആയിരുന്നോ? അത് കേട്ടതും ജയകൃഷ്ണൻ ഡോക്ടറുടെ മുഖത്തേക്കൊന്ന് നോക്കിക്കൊണ്ട് അതെ, ഞാൻ നാട്ടിൽ തന്നെ ആയിരുന്നു, ജയകൃഷ്ണൻ പറഞ്ഞു. അല്ല, എന്റെ ചോദ്യത്തിന് മറുപടി പറയാൻ ബുദ്ധിമുട്ടുള്ളതുപോലെ തോന്നി, അതാണ്. ഏയ്, അങ്ങനൊന്നുമില്ല, അവൾ എല്ലാ ആഹാരവും കഴിക്കും, ജയകൃഷ്ണൻ പെട്ടെന്ന് പറഞ്ഞു നിർത്തി. എന്നാൽ ഇന്നു മുതൽ അങ്ങനെ പോരാ. ഭാര്യ കൃത്യമായി ഭക്ഷണം കഴിച്ചോ എന്നറിയണം. കഴിച്ചില്ലെങ്കിൽ നിർബന്ധിച്ച് കഴിപ്പിക്കണം. മാത്രമല്ല നന്നായി വെള്ളം കുടിക്കാനും പറയണം. ഈയൊരവസ്ഥയിലിരിക്കുന്ന കുട്ടിക്ക് അത് നിർബന്ധമാണ്. ഈയൊരവസ്ഥ എന്നു ഞാൻ പറഞ്ഞത് നിങ്ങളുടെ ഭാര്യ ഗർഭിണിയാണ്. 1.5 മാസം. അതായത് നിങ്ങളൊരച്ഛനാകാൻ പോകുന്നു എന്ന്. ഡോക്ടറുടെ നാവിൽ നിന്നും ആ ഒരു വാർത്ത കേട്ടതും ജയകൃഷ്ണൻ പെട്ടെന്ന് ഞെട്ടിത്തരിച്ച് ഇരുന്നു പോയി. മാലിനിയുടെ മുഖത്തേക്ക് നോക്കി. എന്നാൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ ഡോക്ടർ തുടർന്നു. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ പെൺകുട്ടികൾക്ക് അവരുടെ ഭർത്താവിന്റെ കെയറിങ് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അത് നിങ്ങളുടെ ഭാര്യയ്ക്ക് നിങ്ങൾ നിർബന്ധമായും നൽകിയിരിക്കണം. കാരണം നിങ്ങളുടെ ഭാര്യയ്ക്ക് ഇവിടെ നടത്തിയ ടെസ്റ്റുകളിൽ രക്തത്തിന്റെ അളവും വൈറ്റമിൻസിന്റെ അളവുകളും വളരെ കുറവാണ് കണ്ടത്. അതിനാൽ ഇതുപോലെ ഇനിയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചു നാളത്തേക്ക് ബെഡ് റെസ്റ്റ് അത്യാവശ്യമാണ്. ഒപ്പം ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിലും നന്നായി ശ്രദ്ധിക്കുകയും വേണം. തൽക്കാലം ഒന്ന് രണ്ട് മെഡിസിൻ ഞാൻ നൽകാം. അത് കൃത്യമായി കൊടുക്കുക. പിന്നെ വെള്ളം നന്നായി കുടിപ്പിക്കുകയും വേണം. കൂടാതെ ഇടയ്ക്ക് വന്ന് ചെക്കപ്പും നടത്തണം, ഡോക്ടർ പറഞ്ഞു നിർത്തി. എന്നാൽ മാലിനി ഗർഭിണിയാണെന്ന ആ സന്തോഷ വാർത്ത കേട്ട ജയകൃഷ്ണനെ സംബന്ധിച്ച് പറഞ്ഞാൽ താൻ ഒരച്ഛനാകാൻ പോകുന്നു എന്ന സന്തോഷമായിരുന്നില്ല അവന്. മറിച്ച് ഓർക്കാപ്പുറത്ത് തന്റെ തലയ്ക്ക് പിന്നിൽ നിന്നും ആരോ കമ്പിപ്പാരയാൽ തലയ്ക്ക് അടിച്ചതുപോലെയാണ് തോന്നിയത്. ആ ഒരവസ്ഥയ്ക്ക്.
അതുകൊണ്ട് തന്നെ ആ ആഘാതത്തിൽ അവന്റെ ശരീരവും മനസ്സും തളർന്നു പോയിരുന്നു. അങ്ങനെ ആ അവസ്ഥയിൽ ഇരുന്നു കൊണ്ടാണ് ജയകൃഷ്ണൻ പിന്നീട് ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടത്. ജയകൃഷ്ണന്റെ മരവിച്ച ആ അവസ്ഥയ്ക്ക് കാരണവും ഉണ്ടായിരുന്നു. അത് മറ്റൊന്നുമായിരുന്നില്ല, മാലിനി ഗർഭിണിയാണെന്ന സത്യം ഡോക്ടർ രണ്ടാളോടുമായി പറയുമ്പോൾ വിവാഹം കഴിഞ്ഞ് 4.5 മാസം കഴിഞ്ഞിട്ടും തന്റെ ഒരു ചെറുവിരൽ കൊണ്ട് പോലും മാലിനിയെ ഒന്ന് തൊട്ടിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ജയകൃഷ്ണനെ സംബന്ധിച്ച് ഇക്കാര്യം ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഡോക്ടർ ആ സന്തോഷ വാർത്ത അവനോട് പറഞ്ഞ നിമിഷം ജയകൃഷ്ണൻ അടിയേറ്റതുപോലെ നിന്നുപോയത്.